കുറേ നാളായിട്ട് നിങ്ങൾ ഒരു സ്കിൻ കെയറും ഫോളോ ചെയ്യുന്നില്ല. അത് കാരണം നിങ്ങളുടെ സ്കിന്ന് ഓൾറെഡി ഡാമേജ് ആയിരിക്കുകയാണെങ്കിൽ അത് റിപ്പയർ ചെയ്തെടുക്കാനും ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്ത് നല്ല ഗ്ലോയിങ് സ്കിൻ കിട്ടാനും അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനും കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും.
അതോടൊപ്പം
അതോടൊപ്പം തന്നെ എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും, അതുകൊണ്ട് തന്നെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. സോ ഈ ഡാൽഗാനോ കോഫി പോലെ ഇരിക്കുന്ന സംഭവമാണ് നമ്മൾ മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്കൊരു ബൗൾ എടുക്കാം. ഈ ബൗളിൽ തന്നെയായിരിക്കും നമ്മൾ ക്ലീൻ ആയിട്ടുള്ള ഈ ബൗളിൽ തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആദ്യം തന്നെ ഞാൻ 2 സ്പൂൺ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന തൈരെടുക്കാം, അതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം പുറത്തുനിന്ന് തൈര് വാങ്ങുന്നത് എടുത്താൽ മതി. ഏറ്റവും ബെസ്റ്റായിട്ട് റിസൾട്ട് തരുന്നത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ്. അടിപൊളിയാണ്, നല്ല രീതിയിൽ സ്കിൻ വൈറ്റനപ്പ് ആവാനും സൺ ടാൻ റിമൂവ് ചെയ്യാനും ബെസ്റ്റായിട്ട് വർക്കാവും.
അതോടൊപ്പം
അതോടൊപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇത് നല്ല ഒരു നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യേണ്ട രീതിക്ക് ഒരു കൺസിസ്റ്റൻസി ആക്കിയെടുക്കാനും സ്കിൻ ബ്രൈറ്റനപ്പ് ചെയ്യാൻ നല്ല രീതിയിലൊരു വൈറ്റ് ഗ്ലോ, ഒരു സ്കിന്നിന് പെട്ടെന്നൊരു വൈറ്റ്നസ് തോന്നിക്കാനും ഒക്കെ നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്യുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏജിങ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും അരിപ്പൊടി യൂസ് ചെയ്യുന്നത് അടിപൊളിയാണ്. അടുത്തതായിട്ട് ബ്രൂവിൻ്റെ ഈ ഒരു കോഫി പൗഡറിൽ നിന്ന് കുറച്ചാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഈ ഒരു കോഫി പൗഡർ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആഡ് ചെയ്യണം. സ്കിന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും റെജുവിനേറ്റ് ചെയ്യാനും ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് തന്നെ കോഫി പൗഡർ മസ്റ്റാണ്. നല്ല രീതിയിൽ സ്കിന്നിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യാത്തത് കാരണം ഇപ്പോൾ സ്കിന്ന് ഡള്ളായിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. നല്ല രീതിയിൽ കോഫി നമ്മുടെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് ആ ഒരു ഡെഡ് സെൽസൊക്കെ പോയിട്ട് ഒരു പെട്ടെന്നൊരു ഗ്ലോ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. പിന്നെ ഈ ഒരു പാക്ക് നമുക്ക് രാത്രി സമയത്താണ് യൂസ് ചെയ്യുന്നത് നല്ലത്. പക്ഷേ നിങ്ങൾക്ക് തീരെ പറ്റില്ല, നിങ്ങൾ പുറത്തൊരിടത്തും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ രാവിലെ നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ മസ്റ്റായിട്ടും നല്ല ഒരു സൺസ്ക്രീൻ SPF 50 ഉള്ള സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. വേറെ നമ്മളിതിൽ ആക്റ്റീവായിട്ടുള്ള ലെമൺ ജ്യൂസോ അങ്ങനെ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. സോ നമുക്കിത് പകൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ കെയർഫുള്ളായിരിക്കണം, നമ്മൾ സൺസ്ക്രീൻ മിസ് ചെയ്യാതെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ കൺസിസ്റ്റൻസി അടിപൊളിയാക്കാനും നമുക്ക് സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കൂടുതൽ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആ ഒരു കൺസിസ്റ്റൻസി നല്ല സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാൻ പാകത്തിന് കിട്ടാനായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ്. അതുപോലെ നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. മുഖം നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ. എല്ലാ ഫേസ് പാക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇറിറ്റേഷൻ ഉണ്ടാക്കത്തില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അതിനെ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് വേറെ നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നുന്നത്, നിങ്ങളുടെ സ്കിന്നിൽ വർക്കാവുന്നത്, അത് നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കോഫിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പതപ്പിച്ചെടുക്കുന്ന ക്യാപ്പുച്ചീനയുടെയും ഡാൽഗാനോ കോഫിയുടെയൊക്കെ ബേസ് അതുപോലെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഇത് കുറച്ച് നേരം നമ്മുടെ സ്കിന്നിൽ ഇരിക്കണം. ഒരു 15 മിനിറ്റ് കൃത്യം നമ്മുടെ സ്കിന്നിൽ വെച്ചിട്ട് വേണം നിങ്ങളത് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് സ്മൂത്ത് കാമിങ് ആയിട്ടുള്ള ഒരു ഇതാണ്. നല്ല രീതിയിൽ കോഫിയുടെ സ്മെല്ലും വരുന്നുണ്ട്. കോഫി നിങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഈവനായിട്ട് ഇത് നോക്കുക, ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ വിട്ടു പോയിട്ടുണ്ടോ എന്ന്. അവിടെയൊക്കെ ഈ ചെവിയുടെ ഭാഗത്തും അതുപോലെ നമ്മുടെ മുടിയൊക്കെ വന്നിരിക്കുന്ന ഭാഗങ്ങളിൽ നമ്മൾ സ്കിപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്നും ചെയ്യരുത്. നല്ല രീതിയിൽ എല്ലായിടത്തും ഈവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ താഴെ അവിടെയൊന്നും അപ്ലൈ ചെയ്യണ്ട കേട്ടോ. ഇത് നല്ല രീതിയിൽ നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ഭാഗമൊക്കെ വിട്ടിട്ട് ഫേസിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാക്ക് നമുക്ക് കയ്യിലും കാലിലും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, ഇത് വാഷ് ചെയ്യുന്നതിലും ഉണ്ടൊരു കാര്യം. ഇത് നമ്മൾ കഴുകി കളയുന്ന സമയത്ത് ചെറിയൊരു സ്ക്രബ് മസാജ് കൊടുത്തിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ കെയർ ചെയ്യാത്ത നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സെൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ആകാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ്സും ഗ്ലോയും തരാനായിട്ടും ഹെൽപ്പ് ചെയ്യും. കാര്യം ഇതിൽ നമ്മൾ തൈരും കോഫി പൗഡറും അരിപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ, നല്ല രീതിയിൽ സ്കിന്നിന് വർക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ആഴ്ചയിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും ചെയ്യേണ്ട, ആ 2 ദിവസവും നിങ്ങളൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. വേറെ ഏതെങ്കിലും പാക്കൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഇത് ആഴ്ചയിൽ 2 തവണ യൂസ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിതൊരു 15 മിനിറ്റ് വച്ചിട്ട് വാഷ് ചെയ്തതാണ്. അതിനുശേഷം നല്ല ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ നമുക്ക് റോസ് വാട്ടർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഞാൻ സ്കിൻ നന്നായിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷം റോസ് വാട്ടറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മുടെ തൈരിൽ നല്ല രീതിയിൽ മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ മോയ്സ്ചറൈസേഷൻ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തൈര് യൂസ് ചെയ്തിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇട്ടിട്ട് പിന്നെ ബാക്കി നിങ്ങൾക്ക് ഫേസ് നന്നായിട്ട് സോപ്പ് യൂസ് ചെയ്തോ ഫേസ് വാഷ് യൂസ് ചെയ്തോ വാഷ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.